സ്വർണ്ണവില കേട്ടാൽ നമ്മുടെ ഏവരുടെയും തലയൊന്ന് കറങ്ങും. അത്രത്തോളം അധികമാണ് സ്വർണ്ണവില. ആരും തന്നെ അതുകൊണ്ട് സ്വർണം ദാനമായൊന്നും നൽകുകയില്ല. അത്തരത്തിൽ ഒരു വലിയ വിലക്കയറ്റത്തിലേക്കാണ് സ്വർണത്തിൻ്റെ വില പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടയിൽ ഒരു നന്മയുടെ video ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തൻ്റെ ഭാര്യയ്ക്ക് മംഗല്യസൂത്ര നൽകാൻ ഒരു ഭർത്താവ് ആഗ്രഹിക്കുന്നു. ഭർത്താവിൻ്റെ വയസ്സ് തൊണ്ണൂറ്റി മൂന്ന് വയസ്സാണ്. ഭാര്യയുടെ കൈകൾ പിടിച്ച് അദ്ദേഹം ഒരു ജ്വല്ലറിയിലെത്തി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആകെയുള്ളത് നൂറ്റി എഴുപത് രൂപയോ മറ്റോ ആണ്. അതുകൊണ്ട് എങ്ങനെ മംഗല്യസൂത്രം വാങ്ങിക്കും എന്നുള്ള കാര്യം അദ്ദേഹത്തിനും വലിയ നിശ്ചയമൊന്നുമില്ല. എങ്കിലും തൻ്റെ വലിയ ആഗ്രഹമാണ് തൻ്റെ ഭാര്യയ്ക്കത് വാങ്ങി നൽകണമെന്ന്. ഭാര്യയുടെ കൈകൾ കോർത്തു പിടിച്ച് അദ്ദേഹം ആ ജ്വല്ലറിയിലേക്ക് എത്തിയപ്പോൾ ആ ജ്വല്ലറിയിലുണ്ടായിരുന്ന ജീവനക്കാരും മുതലാളിയുമെല്ലാം കരുതിയത് ഇവർ ഭിക്ഷക്കാരാണ്, എന്തോ സഹായത്തിന് വേണ്ടി വന്നതാണ് എന്നാണ്. എന്നാൽ തൊട്ടു പിന്നാലെ ഇവർ ഒരു കാര്യം ആവശ്യപ്പെട്ടു, മംഗല്യസൂത്ര നൽകണം. അത് വാങ്ങാനാണ് എത്തിയത്. അങ്ങനെ ജീവനക്കാർ മംഗല്യസൂത്ര എടുത്ത് കാണിച്ചു. ഒടുവിൽ അദ്ദേഹം വിലയായി നൽകിയതാകട്ടെ നൂറ്റി എഴുപത് രൂപ. അപ്പോഴാണ് കടയിലുള്ളവർക്ക് കാര്യം മനസ്സിലായത്, ഇതിവരുടെ ആഗ്രഹമാണ്, എന്നാൽ ഇത് സബലീകരിക്കാനുള്ള പണം ഇവരുടെ കയ്യിലില്ല. ഇവർ ഇത് മുതലാളിയോട് പറഞ്ഞപ്പോൾ മുതലാളി ഓടി ഈ വൃദ്ധന്റെയും വൃദ്ധയുടെയും അരികിൽ എത്തി. ഇവരുടെ അരികിലെത്തി ഇവരോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ നാളുകളായി തൻ്റെ ഭാര്യയ്ക്കൊരു സമ്മാനം നൽകണമെന്ന് ഇദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു മംഗല്യസൂത്രയാകണമെന്നും ഇദ്ദേഹം ആഗ്രഹിച്ചു. ആ ആഗ്രഹം സബലീകരിക്കാനാണ് ഈ ജ്വല്ലറിയിലെത്തിയതെന്ന് അദ്ദേഹം നിറകണ്ണുകളോടെ പറയുന്നത് കേട്ട് ആ കടയുടെ മുതലാളി ഒരു കാര്യം ചെയ്തു. മംഗല്യസൂത്രം മാത്രമല്ല, നല്ലൊരു മാല കൂടി തിരഞ്ഞെടുത്തു കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ നല്ല ഒരു മാലയും തിരഞ്ഞെടുത്തു. ഈ മാലയും മംഗല്യസൂത്രയും ഇവരുടെ കൈകളിൽ നൽകി. എന്നിട്ട് വാങ്ങിയതാകട്ടെ ഇരുപത് രൂപയും. ഇരുപത് രൂപയ്ക്ക് നല്ല ഒരു മാലയും അതിനോടൊപ്പം തന്നെ മംഗല്യസൂത്രയും നൽകുന്ന ഈ video സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നന്മയുള്ള ചില മനുഷ്യരെങ്കിലും നമ്മുടെ ഈ രാജ്യത്തും നാട്ടിലുമൊക്കെയുണ്ട് എന്നത് ഒരു സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. ഒപ്പം ഒരു മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു video യും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.